എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എൻ്റെ കുക്കിങ്ങും ഒപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക വീഡിയോ ഉപകാരപ്രദമാണ് മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നു ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഭാര്യയെ കുറിച്ച് അല്ലെങ്കിൽ ജീവിത പങ്കാളിയായി വരുന്ന പെൺകുട്ടിയെ കുറിച്ച് പുരുഷനുള്ള ചില പ്രതീക്ഷകൾ അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത് ദാമ്പത്യം എന്നത് സ്വർഗവും നരകവുമാകാൻ കാരണക്കാർ പലപ്പോഴും പങ്കാളികൾ തന്നെയാണ് പരസ്പരമുള്ള വിട്ടുവീഴ്ചകളും വിശ്വാസവും സ്നേഹവും എല്ലാം തന്നെയാണ് ദാമ്പത്യത്തിന് കരുത്തും അടിത്തറയുമാകുന്നത് ഒരു ദാമ്പത്യത്തിൽ ഒരു വിവാഹത്തിൽ പരസ്പരം പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നത് തെറ്റല്ല ഇത്തരം പ്രതീക്ഷകളുടെ കാര്യത്തിൽ വ്യത്യാസങ്ങളും ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുമെങ്കിലും ഇവക്ക് പൊതുവായ ചില സാമ്യങ്ങളുമുണ്ട് വിവാഹ ജീവിതത്തിൽ ഭാര്യയെക്കുറിച്ചും കുറിച്ചും ഭർത്താവിന് തിരിച്ചും പ്രതീക്ഷകൾ ഉണ്ടായിരിക്കും തന്റെ പങ്കാളിയെക്കുറിച്ച് കുറിച്ച് ദാമ്പത്യത്തിലും വിവാഹിതനാകാൻ പോകുന്ന പുരുഷനും ഉണ്ടാകുന്ന ചില പ്രതീക്ഷകൾ ഇവയിൽ വ്യക്തിപരമായി എടുത്താൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും പൊതുവായി ചില കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്തരം ചിലതിനെ കുറിച്ചാണ് ഇനി പറയുന്നത് തൻ്റെ പങ്കാളി തൻ്റെ അടുത്ത സുഹൃത്തായിരിക്കണം എന്ന താല്പര്യമുള്ളവരുണ്ട് ഭൂരിഭാഗ പുരുഷന്മാരും ആഗ്രഹിക്കുന്നതും അതായിരിക്കും തൻ്റെ നല്ല സുഹൃത്താകണം തന്റെ ജീവിത പങ്കാളി എന്ന താല്പര്യം എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും എല്ലാ കാര്യങ്ങളിലും തുണ നിൽക്കാനുമുള്ള നല്ലൊരു സുഹൃത്ത് പുറത്തെ സൗഹൃദങ്ങളെക്കാൾ വീട്ടിനുള്ളിൽ പ്രത്യേകിച്ച് തന്റെ പങ്കാളിയിൽ നിന്നുള്ള സൗഹൃദമായിരിക്കും പുരുഷന് വില മതിക്കുന്നത് സന്തോഷവും ദുഃഖവും പങ്കുവെക്കുന്ന നല്ല സമയത്തും മോശ സമയത്തും കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം തന്റെ പങ്കാളി എന്ന താല്പര്യവും സങ്കല്പവും പുരുഷനുണ്ടാകുന്നത് സ്വാഭാവികമാണ് അതുപോലെ മാനസികമായ പിന്തുണ മാനസികമായ പിന്തുണ മാത്രമല്ല ശാരീരികവും സ്ത്രീയിൽ നിന്ന് പുരുഷൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ദാമ്പത്യത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ഒന്നാണ് സെക്സ് എന്നത് ശാരീരിക അടുപ്പം പങ്കാളികൾ തമ്മിലുള്ള മാനസിക അടുപ്പത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് സെക്സ് ജീവിതത്തിലെ പോരായ്മകൾ പുരുഷനിൽ സ്ത്രീയെ അപേക്ഷിച്ച് അല്പം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു സെക്സ് എന്നത് സ്വന്തം പങ്കാളിയിൽ നിന്നും പുരുഷൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് അതുപോലെ വിശ്വസ്തത വിശ്വസ്തതയാണ് ദാമ്പത്യത്തിലെ പുരുഷൻ ഭാര്യയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന മറ്റൊന്ന് വിശ്വാസവും എല്ലാം ഒരു ദാമ്പത്യത്തിൽ പരസ്പര പൂരകങ്ങൾ തന്നെയാണ് പങ്കാളി വിശ്വസ്തനല്ലെങ്കിൽ അതും അതി ദാമ്പത്യം തകരാൻ പരസ്പര വിശ്വസ്തയും വിശ്വാസവും ഒരു ദാമ്പത്യത്തിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ചിലതാണ് ഇതിന്റെ ഒരു ഭാഗമാണ് കമ്മിറ്റ്മെന്റ് അഥവാ സ്വയം സമർപ്പണം ബന്ധത്തിൽ പരസ്പരം പൂർണ്ണ മനസ്സോടെ സ്വയം സമർപ്പിക്കുക അതുപോലെ ബഹുമാനം ബഹുമാനം പുരുഷൻ പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു ദാമ്പത്യത്തിൽ പരസ്പര ബഹുമാനത്തിന് ഏറെ പ്രാധാന്യമുണ്ട് ഇതിനാൽ തന്നെ തന്റെ ഭാര്യ തന്നെ ബഹുമാനിക്കണമെന്ന ആഗ്രഹം പുരുഷനുണ്ടായാൽ ഉണ്ടായാൽ അതിന് തെറ്റുപറയാനാകില്ല പരസ്പരം അത് അർഹിക്കുന്നുവെന്ന് വേണം പറയുവാൻ ദാമ്പത്യത്തിന്റെ അടിത്തറ ഉറപ്പിക്കുന്ന ഒന്നുകൂടിയാണിത് പരസ്പര ബഹുമാനം ദാമ്പത്യത്തിലും ഏത് ബന്ധത്തിലും പ്രധാനപ്പെട്ട ഒന്നാണ് അതുപോലെ ഒരു കുടുംബ കെട്ടിപ്പടുക്കുന്നതിൽ ഇവയിലും സ്ത്രീയുടെ പങ്കാളിത്തം ഭർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് വീട് വീടാകുന്നത് പുരുഷനേക്കാൾ സ്ത്രീയാണെന്ന് വേണം പറയുവാൻ വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിക്കാനും കൈകാര്യം ചെയ്യുവാനും സ്ത്രീ പ്രാപ്തി എന്നതായിരിക്കാം ഓരോ പുരുഷന്റെയും ആഗ്രഹം ഇതുപോലെ പാചക നൈപുണ്യവും സ്വന്തം ഭാര്യയിൽ നിന്ന് പുരുഷൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഭാര്യയുടെ കൈകൊണ്ട് പാചകം ചെയ്തു കിട്ടുന്ന ഭക്ഷണം പുരുഷന്റെ സ്വകാര്യ ആഗ്രഹങ്ങളിൽ തന്നെ ഒന്ന് തന്നെയാണിത്